ധാരാളം ആളുകൾക്ക് നമ്മളുടെ ഈ ജ്യോതിഷ വിധി കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മാർച്ച് മാസത്തിൽ ഗജകേസരി യോഗത്തിലെത്തുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചാണ്. യോഗം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. കാരണം യോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് പേരുടെ കമൻറ്റ് കണ്ട് ഞാൻ തന്നെ ചിരിച്ചുപോയി. കാരണം yogangal ഞങ്ങൾ ഉണ്ടാക്കുന്നതാണോ എന്നാണ് അവരുടെ സംശയം. തീർച്ചയായും അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടിയുടെ ജനനം ചുമ്മാ കണ്ണടച്ച് തുറക്കുമ്പോൾ മുമ്പിലേക്ക് വന്ന് വീഴുമായിരുന്നുവല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ജന്മത്തെ തന്നെ ഉണ്ടാക്കുന്നത്. അതുപോലെ ആചാര്യന്മാർ പ്രപഞ്ചത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥയുടെ സഞ്ചാരഗതികൾ മനസ്സിലാക്കിയിട്ട് ആ സഞ്ചാരഗതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന ഇന്ന സമയത്ത് ഇന്ന യോഗം വന്നു ചേരും. അതല്ലാതെ മാനുഷികമായി നമ്മൾ ഉണ്ടാക്കുന്നതല്ല യോഗം എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ യോഗത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, രാശിക്കാർക്ക് വന്നു ചേർന്ന യോഗത്തെ അവരിൽ മനസ്സിലാക്കി കൊടുക്കലും അതുപോലെ തന്നെ ആ യോഗത്തിന് അനുയോജ്യമായിട്ട് ഈശ്വര സവിധത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ യോഗം കൃത്യമായി അവരിലേക്ക് വന്നു ചേരും. കഷ്ടകാലം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ ഗജകേസരി യോഗം, പഞ്ചകേസരി യോഗം, അങ്ങനെ ധാരാളം യോഗങ്ങളുണ്ട്. ആയിരക്കണക്കിന് യോഗങ്ങളുണ്ട്. അല്ലാതെ ആ യോഗങ്ങളൊന്നും ചിലർ പറയുന്ന പോലെ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ഞങ്ങളുടെ വയറ്റുഭാഗ്യത്തിന് വേണ്ടിയല്ല ഇതൊന്നും പറയുന്നതെന്ന കാര്യം അവർ മനസ്സിലാക്കിയാൽ നല്ലത്. പിന്നെ ഈ യാതൊരുവിധ വേദാന്ത അല്ലെങ്കിൽ തത്വശാസ്ത്രപരമായ വ്യവസ്ഥകളെയും തിരിച്ചറിയാൻ കഴിയാതെ എന്തെങ്കിലും കേട്ടാൽ ഈ പറയുന്ന മറുപടികൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചിന്തിക്കാതെ പറയുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ജനനം നടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗർഭപാത്രത്തിലെ ഒൻപത് മാസം ആ കുട്ടിയുടെ ജന്മവ്യവസ്ഥകൾ ഉണ്ടാവുകയും അതിന് രൂപമുണ്ടാവുകയും അങ്ങനെ അങ്ങനെയാണ് ദൈവം തമ്പുരാൻ്റെ കര വലയത്തിലൂടെ ഉണ്ടാകുന്ന അനുഗ്രഹ ചൈതന്യം കൊണ്ടാണ് ആ രൂപം സൃഷ്ടിക്കപ്പെടുന്നത്. അത് പിന്നീട് പുറത്തേക്ക് വരുന്നു. ഈ ഉലകത്തെ കാണുന്നു. ഉലകം എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ്റെ സൃഷ്ടി തന്നെയാണ്. കാരണം വീശിയടിക്കുന്ന കാറ്റ് ഈ നെഗറ്റീവ് പറയുന്നവൻ്റെ മൂക്കിലൂടെയും കയറിപ്പോകുന്നുണ്ട്. അത് ഒരു നിമിഷം നിന്നാൽ മതി, നെഗറ്റീവ് അവിടെ തീരും, പോസിറ്റീവും അവിടെ തീരും. ചിന്തിക്കുക. അതിനേക്കാൾ കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല. ഇനി ഞങ്ങൾ പറയാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മാർച്ച് മാസത്തിൽ ഗജകേസരി യോഗം വന്നു ചേരുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചാണ്. ഗജകേസരി യോഗം എന്ന് പറയുന്നത് വന്നു ചേർന്നാൽ തീർച്ചയായും രാജവ്യവസ്ഥിതിയിൽ ജീവിക്കുവാൻ കഴിയുന്ന അവസ്ഥ സൃഷ്ടിക്കലാണ്.
മാർച്ച് മൂന്ന് മുതൽ വൃശ്ചികം രാശിയിൽ ഗജകേസരി യോഗം, അതുപോലെ തന്നെ ചന്ദ്രനും വ്യാഴവും സംയോജിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഗജകേസരി യോഗം വന്നു ചേരുന്നത്. ഒരു രാശിയിൽ ചന്ദ്രനും വ്യാഴവും സംയോജിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ വലിയ യോഗം വന്നു ചേരുന്നത്. മിഥുന രാശിക്കാരിൽ ഗജകേസരി യോഗം വന്നു ചേരുന്നുണ്ട്. അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ ദുഷ്കർമ്മങ്ങളും ദുരിതങ്ങളും അകന്ന് രാജകീയ പ്രൗഢിയോട് തന്നെ ജീവിക്കാനുള്ള അവസരമാണ് മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നത്. അതായത് പരീക്ഷകളിലുള്ള വിജയം, അത് ഏതുതരം പരീക്ഷകളുമാകാം. വിദ്യാഭ്യാസ തലത്തിലുള്ള പരീക്ഷകൾ, അതുപോലെ ശാസ്ത്രീയ തരം പരീക്ഷകൾ, ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷകൾ എന്നു വേണ്ട, നിത്യജീവിതത്തിൽ നമ്മളൊരു സ്ഥാനത്ത് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതുതരം പരീക്ഷകളിലും മിഥുനം രാശിക്കാർക്ക് വിജയമുണ്ടാകുന്നു. അതുപോലെ പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. അതായത് തിരിച്ചറിയുക, തമ്മിൽ തിരിച്ചറിഞ്ഞ് പ്രണയിക്കാനുള്ളൊരു അവസരമാണ് മിഥുനം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് ചേരാത്തതെങ്കിൽ ഉപേക്ഷിക്കാനുള്ള ഒരു വ്യവസ്ഥിതിയും തങ്ങൾക്ക് ചേരുന്നതാണെങ്കിൽ കൂടെ നിർത്താനുള്ള വ്യവസ്ഥിതിയും ഗജകേസരി കാലഘട്ടത്തിൽ മിഥുനം രാശിക്കാരിൽ വന്നു ചേരുന്നു. വെച്ചാൽ തിരിച്ചറിഞ്ഞ് പ്രണയിക്കാനുള്ളൊരു അവസരം വരുന്നുണ്ട്. തീർച്ചയായും അത് ദൈവികമായ സന്നിധിയിൽ ഏൽപ്പിക്കുക. പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയും. അതുപോലെ തന്നെ മംഗള കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയും. വീട്ടിലെ മംഗള കാര്യങ്ങൾ നടക്കും. പുതിയ പാലുകാച്ചൽ കർമ്മം നടക്കാം. അതുപോലെ തന്നെ വിവാഹ കർമ്മങ്ങൾ നടക്കാം. പുതിയ വാഹനം വാങ്ങിക്കൽ നടക്കാം. അങ്ങനെ അങ്ങനെ നന്മയുള്ള ഒരുപാട് കാര്യങ്ങൾ മിഥുനം രാശിക്കാരുടെ വീടുകളിൽ നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആഗ്രഹം പോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു പോക്കും നടക്കും. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹത്തിന് അനുയോജ്യമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അത്തരം സാഹചര്യമാണ് ഗജകേസരി യോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. രോഗദുരിതങ്ങളിൽ നിന്നുള്ള രക്ഷ നേടൽ, ജോലിക്കുള്ള സാധ്യത, പഠനകാര്യങ്ങളിൽ വിജയം, ദാമ്പത്യ കാര്യങ്ങളിലുള്ള ശ്രദ്ധ, ശാന്തത, അതുപോലെ തന്നെ കുടുംബത്തിൽ ശാന്തമായ അന്തരീക്ഷം തുടങ്ങിയവയൊക്കെ മിഥുനം രാശിക്കാർക്ക് ഗജകേസരി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ തുലാം രാശിയിൽ പിറന്നിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ തുലാം രാശിയിൽ നിലനിൽക്കുന്ന ജാതകസ്ഥർക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കും. വിദേശ രാജ്യത്തിലേക്ക് പോകാനുള്ള ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹം സഫലീകരിക്കും. വലിയ ശമ്പള സാധ്യതയുള്ള ജോലിക്കിൽ ജോലിയിൽ ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറുകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നടക്കും.
ഇന്നലെ വരെ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് അത് മാറി സ്ഥിരമായി ജോലി സാധ്യതയുള്ള വ്യവസ്ഥയിലേക്ക് വന്നു ചേരും. സാമ്പത്തികം ജോലിയിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾക്ക് അപ്രതീക്ഷിതമായിട്ടും ഒക്കെ തന്നെ സാമ്പത്തികം വന്നു ചേരാനുള്ള സാഹചര്യം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വിവാഹകാര്യം, അതായത് തടസ്സമായി വിവാഹകാര്യം നിൽക്കുന്ന ആളുകൾക്ക് വിവാഹം നടക്കാൻ തീർച്ചയായിട്ടുമുള്ള സമയമാണ് ഈ ഗജകേസരി യോഗം നിലനിൽക്കുന്ന ഈ സമയം. പല തരത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടും വിവാഹം നടക്കാതിരുന്ന ആൾക്കാർക്ക് ജാതകവശാലുള്ള ദോഷം, അതുപോലെ മറ്റെന്തെങ്കിലും ദോഷങ്ങളൊക്കെയായി നിലനിൽക്കുന്ന ആളുകൾക്ക് വിവാഹം നടക്കാനുള്ള സമയം ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ പ്രമോഷൻ, ജോലിയിൽ പ്രമോഷൻ സാധ്യത കാണുന്നുണ്ട്. ശമ്പള വർധനവിനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ വൻ മാറ്റമാണ് കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഒന്നുകിൽ മക്കൾക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൂടി ജോലി ലഭിക്കുക തുടങ്ങിയ നന്മയുള്ള ഒരു കാലത്തിലേക്ക് തുലാം രാശിക്കാർ കടന്നു പോകുന്നത് കാണാൻ കഴിയും. വളരെ വലിയ സാമ്പത്തിക നേട്ടം കുടുംബത്തിലുണ്ടാകുന്നത് കാണാൻ കഴിയുന്നു. ദാമ്പത്യ സന്തോഷം, ദാമ്പത്യമായിട്ടുള്ള സന്തോഷം വളരെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അവരുടെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. അത് വളരെ സന്തോഷകരമായൊരു ജീവിതത്തെ തരുന്നത് കാണാൻ കഴിയും. പിന്നെ ബിസിനസ്സിൽ ഉയർച്ച, ചെറിയ ഒരു കച്ചവടമാണെങ്കിൽ പോലും ഉയർന്ന് നല്ല ലാഭത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. ബുദ്ധിമുട്ട് എല്ലാം തന്നെയും മാറി വരുന്ന കാഴ്ച നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഗജകേസരി യോഗത്തിലൂടെ പല നന്മകളും, നമ്മൾ തിരിച്ചറിയാതെ കിടന്നിരുന്ന പല പല നന്മകളും നമ്മളിലേക്ക് വരും. അതുപോലെ മറഞ്ഞു കിടന്നിരുന്ന പല പിതൃസമ്പത്തുകളും നമ്മളിലേക്ക് വരുന്നതായിട്ട് കാണുന്നതിനായി കഴിയും. തീർച്ചയായും തുലാം രാശിക്കാർക്ക് ഗജകേസരി യോഗം നന്മ വരുത്തുക തന്നെ ചെയ്യും. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്ക് ഗജകേസരി യോഗം സമ്മാനിക്കുന്നത് എല്ലാ ജോലികളും കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള അവസ്ഥയാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അലസ മാനസിക വ്യവസ്ഥകളൊക്കെ ഒഴിവാക്കി തീർച്ചയായിട്ടും പ്രവർത്തിക്കുക പ്രവർത്തിക്കുക എന്ന് പറയുന്നൊരു മനസ്സിനുടമയായി മാറാൻ ഈ ഗജകേസരി യോഗം കന്നിരാശിക്കാർക്ക് വഴിതെളിച്ചു കൊടുക്കും. ഒരിക്കലും ഒരു അലസ മനോഭാവം അവരിലേക്ക് വരിക തന്നെയില്ല. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും കാർഷിക വ്യവസ്ഥയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണെങ്കിലും ഏതു മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കാണെങ്കിലും ഇന്നലെ വരെ ഉണ്ടായിരുന്ന അലസ മനോഭാവം മാറി വളരെ ശക്തമായ തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് കഴിയും. പിന്നെ കരിയറുമായി ബന്ധപ്പെട്ട അനുകൂലമായ സമയമാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ ദിശാബോധത്തെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ജോലി വേണമെന്ന് ആഗ്രഹിച്ച് പഠിക്കുന്ന പി എസ് സി ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ലഭിക്കും. അതുപോലെ വിദേശ രാജ്യത്ത് പോയി പഠിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള വഴി കണ്ടെത്തുക ചെയ്യും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലാത്തതായ ഗൾഫ് മേഖല മാത്രമല്ല, ലണ്ടൻ പോലെയുള്ള അല്ലെങ്കിൽ കാനഡ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. പിന്നെ വീട്ടിൽ തന്നെ സന്തോഷകരമായ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. പുതിയ വാഹനങ്ങൾ വരിക, അതുപോലെ വീടിൻ്റെ എക്സ്റ്റൻഷൻസുകൾ നടക്കുക, അതുപോലെ തന്നെ പുതിയ പുതിയ പിന്നെ പ്രവർത്തനങ്ങൾ വീട്ടിൽ നടക്കുക, അതായത് പുതിയ മെഷീൻസുകൾ, അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ പുതുതായി വീട്ടിൽ സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രത്യേക പ്രത്യേകമായ മാറ്റങ്ങൾ നടക്കും. അതിലൂടെ സാമ്പത്തിക ഗതിയുടെ വളർച്ചയുണ്ടാകും. അതുപോലെ തന്നെ രോഗ ദുരിതമായി കിടന്നിരുന്ന വാർദ്ധക്യ വ്യവസ്ഥകൾ വീട്ടിലാരെ വാർദ്ധക്യ തലത്തിൽ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ആ രോഗദുരിതങ്ങൾ മാറി അവർക്കും സന്തോഷം ഉണ്ടാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, വിദേശയാത്രകൾ നമുക്ക് വന്നു ചേരും. lottery, ചിട്ടി മുതലായവ നമ്മൾക്ക് വന്നു ചേരും. വലിയ തുകയ്ക്കുള്ള lottery, അതുപോലെ വലിയ തുകയ്ക്കുള്ള ചിട്ടി തുടങ്ങിയവ ഗജകേസരി കാലഘട്ടത്തിൽ കന്നിരാശിക്കാരെ അനുഗ്രഹിച്ചെത്തുക തന്നെ ചെയ്യും. പൂർവിക സ്വത്ത്, അച്ഛൻ്റെയോ അമ്മയുടെയും ഒക്കെ പൂർവിക സ്വത്ത് ഭാഗം ചെയ്തതിൽ നല്ല ഭാഗം, അതിലൊരു നല്ല ഭാഗം നമുക്ക് ലഭിക്കും. എല്ലാം സന്തോഷകരമായ അവസരത്തിൽ തന്നെയായിരിക്കും. കന്നിരാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്ന ഗജകേസരി യോഗത്തിലൂടെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സാമ്പത്തിക വർധനവാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഭാഗ്യ അനുഭവങ്ങൾ വന്നു നിൽക്കുന്ന സമയം തന്നെയാണ്. അത് അതിൻ്റെ ഇരട്ടി ഭാഗ്യത്തോടു കൂടി അവരിലേക്ക് വന്നു ചേരും. സ്വാഭാവികമായും ചെറിയ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അത് വലിയ ജോലിയിലേക്ക് പരിണമിക്കും. അതുപോലെ സാമ്പത്തിക നിലവാരത്തിൻ്റെ വളർച്ച വളരെ വളരെ കൂടും. ഭാഗ്യത്തിൻ്റെ എല്ലാ പിന്തുണയും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഭാഗ്യം ഏതു വഴിയും അവരെ അനുഗ്രഹിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പിന്നെ പങ്കാളികൾ തമ്മിലുള്ള ഐക്യം വർദ്ധിച്ചു കാണാം. ചില കാര്യങ്ങളിലൊക്കെ തർക്ക വ്യവസ്ഥയിൽ നിന്നിരുന്ന പങ്കാളികൾക്ക് വളരെ ചേർച്ചയുള്ള മനോഭാവത്തോടു കൂടി മുമ്പോട്ട് പോകുന്ന കാഴ്ച കാണാൻ കഴിയും. രണ്ടുപേരും രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ ഏകോപിപ്പിച്ച് സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന അവസ്ഥ, അതിലൂടെ കുടുംബത്തിലെ നന്മകളൊക്കെ ഉണ്ടാകുന്നത് കാണാൻ കഴിയും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാനുള്ളത്, മദ്യപാനം, പുകവലി അതുപോലെയുള്ള അനാവശ്യമായ സംവിധാനങ്ങൾ ഉപേക്ഷിക്കുക. കാരണം ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നു ചേരാൻ വൃശ്ചികം രാശിക്കാർക്ക് ചാൻസ് ഉണ്ട്. ഈ ഗജകേസരി യോഗ കാലഘട്ടത്തിൽ അത് വന്നു ചേരാം. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ ഉപേക്ഷിക്കുക. ഗജകേസരി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കും ഭാഗ്യമുള്ള സമയമാണല്ലോ എന്ന്. എന്നാൽ ഭാഗ്യമുള്ള സമയത്തിൽ ചില ദോഷങ്ങളും ഉണ്ടാകാം. ആ ദോഷങ്ങൾ പിന്നെ പിടിച്ചാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഒരു അറിയിപ്പെന്ന വണ്ണമാണ് ഞാൻ പറയുന്നത്. വൃശ്ചികം രാശിയിൽ ജൻ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വൃശ്ചിക രാശിയിൽ നിലനിൽക്കുന്ന ആളുകൾ ഇത്തരം സംവിധാനങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതായത് മദ്യപാനം, പുകവലി, വെറ്റിലമുറുക്ക് തുടങ്ങിയവ ഉപേക്ഷിക്കണം. തീർച്ചയായും ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചില്ല എങ്കിൽ അനന്തരഫലങ്ങൾ ബുദ്ധിമുട്ടായി വരും. പിന്നെ പ്രതിസന്ധികളെല്ലാം തന്നെ മാറും. രോഗങ്ങൾ, അതുപോലെ ദുരിതങ്ങൾ, കടബാധ്യതകൾ, അങ്ങനെയുള്ള ജീവിത ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ പ്രതിസന്ധികളെല്ലാം മാറി നന്മയുള്ള ഒരു കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതായി കാണാൻ കഴിയും. പിന്നെ കുടുംബവും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ അനുകൂല സമയമാണ് എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് സ്ഥലത്താണ് ജോലിയെങ്കിലും ശ്രമിച്ചാൽ ഒരു സ്ഥലത്തേക്ക് അത് അതിനെ കൊണ്ടുവരാൻ കഴിയും. രണ്ടു പേർക്കും അനുകൂലമായി കുടുംബത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനും നയിക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും ഈശ്വരൻ്റെ സാന്നിധ്യം അതിന് ഗജകേസരി യോഗത്തിലൂടെ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ശ്രമിച്ചാൽ നടക്കും. അതുപോലെ തന്നെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ സംവിധാനങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് നേതൃത്വ നിരയിലേക്ക് വരാനുള്ള ഭാഗ്യമുണ്ട്. lottery പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഗതി ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗമനം ഉണ്ടാകുന്നു. അതായത് ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിൽ നിലനിൽക്കുന്ന ആളുകൾക്ക് പ്രശസ്തിക്കൊക്കെ അംഗീകാരങ്ങൾക്കൊക്കെ ചാൻസ് കാണുന്നുണ്ട്. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ പുറം രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തൊഴിൽ സാധ്യതയും വൃശ്ചികം രാശിക്കാർക്ക് ഈ ഗജകേസരി വ്യവസ്ഥയിലൂടെ കാണുന്നുണ്ട്. അതുപോലെ പിന്നീട് മകരം രാശിയെ സംബന്ധിച്ചുള്ള കാര്യമാണ്. മകരം രാശിയിലൂടെ ഗജകേസരി തലമുണ്ടാകുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗുണാനുഭവങ്ങളുണ്ടാകും. മകരം രാശിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഈ ഗജകേസരി യോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണാനുഭവങ്ങളുണ്ടാകും. അതുപോലെ എല്ലാ ശ്രമങ്ങളും വിജയത്തിലെത്തും. എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിജയം തന്നെയായിരിക്കും ലക്ഷ്യം. ഒരു തടസ്സങ്ങളുമില്ലാതെ നമ്മുടെ ലക്ഷ്യത്തെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ കഴിയുക തന്നെ ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിൽ വൻ നേട്ടങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തീർച്ചയായും ചെറിയ ഒരു കച്ചവടമായി ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും നല്ല ലാഭത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വലിയ ബിസിനസ്സുകൾ നടത്തുന്ന ആൾക്കാർക്ക് അതിലും വമ്പൻ നേട്ടങ്ങൾ നേടാൻ കഴിയും. ഗജകേസരി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ചക്രവർത്തി യോഗത്തിൽ തന്നെ കഴിയാൻ അവർക്ക് കഴിയും. ജോലി സ്ഥലത്ത് അംഗീകാരം, ബഹുമാനം തുടങ്ങിയവ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബഹുമതികൾ ലഭിക്കും. ജോലി സ്ഥലത്ത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പൂർണ്ണത മനസ്സിലാക്കി ചില അംഗീകാരങ്ങൾ, ചില പ്രശസ്തികൾ, ബഹുമതികൾ തുടങ്ങിയവയൊക്കെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ശമ്പള വർധനവ്, അതുപോലെ തന്നെ പ്രമോഷൻ സാധ്യത, വിദ്യാഭ്യാസത്തിൽ വിജയത്തിനുള്ള വലിയ സാധ്യത, അതുപോലെ സ്ഥലം മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നടക്കുന്നു. തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും.
പിന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നടക്കും. പ്രണയ വിവാഹത്തിന് ചാൻസ് കൂടുതലാണ്. അതൊക്കെ തന്നെ എതിരില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ എല്ലാ തരത്തിലും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ് ഈ ഗജകേസരി യോഗം നൽകുന്നത്. ഈ അഞ്ച് രാശിക്കാർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാ തരത്തിലും അവരുടെ ജീവിതം വിജയപ്രദമാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.